ചേച്ചി, സൈക്കിൾ വേണോ ക്രിസ്മസിന്? ക്രിസ്മസിന് സൈക്കിൾ വേണമെങ്കിൽ സൈക്കിളിന്റെ വില കറക്റ്റായിട്ട് Guess ചെയ്യാമെങ്കിൽ ഞാൻ സൈക്കിൾ അങ്ങ് തരും.
5500.
ഏ?
5500.
5500.
4700.
ഏകദേശം അടുത്ത് വന്ന് തെറ്റിപ്പോയി.
999 അല്ലേ?
അല്ല, 999 അല്ല. ആ, 2000.
200.
200. ആ, സൈക്കിൾ 200 രൂപ കിട്ടും. ആ, 9000.
9000. 6000.
6000.
8000.
8000. എല്ലാം തെറ്റാട്ടോ. ഈ സൈക്കിൾ അങ്ങ് തരും. പറഞ്ഞോ.
6500. 8000. 7000.
5500.
ഏ? 10,000.
7000. 8000.
18 രൂപ.
രണ്ട് തെറ്റാട്ടോ.
2500.
4500.
7500.
6500.
ഓ, തെറ്റിപ്പോയി. ചേച്ചി, ഇനി വാട്ടോട്ടിക്ക് 1 കിലോമീറ്റർ അപ്പുറം പോകാതെ ഇനി വാന്ന് പിടിച്ച് ഇന്നത്തില്ല. ഞാൻ ഈ കാണുന്ന സൈക്കിളിന്റെ വില കറക്റ്റായിട്ട് ഗസ്സാക്കി കഴിഞ്ഞാൽ ഈ സൈക്കിൾ അങ്ങ് തരും. സത്യമായിട്ടും തരും.
സൈക്കിളല്ലേ ഇതാ?
ആ, സത്യമായിട്ടും. 10,000.
ഒരു 17,000 രൂപ.
ഓ, 17,000 കറക്റ്റാക്ക്.
6000, 7000, 7000.
കറക്റ്റ് പറ. 7000. രണ്ട് തെറ്റ് കേട്ടോ. ഓക്കെ, വാ വാ വാ. അറിയോ? അറിയാം. അന്നെങ്കി എന്റെ ഫോളോവേഴ്സ് ചാനൽ വരുന്നോ? ആ ആ, jeem boom bhaa. അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ. അന്നെങ്കിൽ നമ്മുടെ ഫോളോവറിലൊരു അവസരം. ഈ കാണുന്ന സൈക്കിളിന്റെ വില കറക്റ്റായിട്ട് Guess ചെയ്യാമെങ്കിൽ ഈ സൈക്കിൾ അങ്ങ് തരും. ആ, 6500. തെറ്റിപ്പോയി. ഓ, പിന്നെ പേടിച്ചു പോവാതെ ഒരു മിനിറ്റ്. സൈക്കിൾ വേണോ? ഇനി വാന്ന് 1 കിലോമീറ്റർ അപ്പുറം ഇവിടേക്ക്. ഈ സൈക്കിളിന്റെ വില കറക്റ്റായിട്ട് Guess ചെയ്യാമെങ്കിൽ സൈക്കിൾ അങ്ങ് തരും. ചുമ്മാ ഗസ്സാക്കിയോ.
13,000. 15. 10.
ഓ, ഇത്രയൊന്നും ഇല്ല, അങ്ങോട്ട് പോകുന്നു. തെറ്റാട്ടോ. നെക്സ്റ്റ് ടൈം മറ്റുള്ള കേട്ടോ. ഓക്കെ, ചുമ്മാ ഗസ്സാക്കിയോ.
50,000.
ഏ? 50,000? എന്റെ പൊന്നെ.
500.
ഏ?
8500.
അതിനൊരു സ്കൂട്ടർ വാങ്ങാട്ടോ. തെറ്റാട്ടോ. ഓക്കെ.
15,000.
15,000. ആ.
8000.
സൈക്കിളിന്
ആ.
ഒരു 1500.
ഏ?
1500.
1500. പെട്ടെന്നാവട്ടെ. 10,000. 10,000. 3500. 4000. എല്ലാം തെറ്റാട്ടോ. ഓക്കെ.
എത്രയാന്നോ? 2500.
2500. പറഞ്ഞോ, ചുമ്മാ പറഞ്ഞോ. മോളും പറഞ്ഞോ.
3000.
3000. രണ്ട് തെറ്റാട്ടോ.
I don't know, എനിക്കറിയില്ല.
ഏ?
എനിക്കറിയില്ല.
ചുമ്മാ പറഞ്ഞോ. എന്തിനാ ആൾക്കാരെ സൈക്കിൾ വേണ്ട? നീ മോൻ പറയടാ. എന്നാ ചേച്ചി, 5000. അറിയത്തില്ല, തെറ്റിത്തരാ കേട്ടോ. ഓക്കെ, നല്ല റേറ്റ് കറക്റ്റായിട്ട് Guess ചെയ്യെങ്കിൽ സൈക്കിൾ അങ്ങ് തരും.
സൈക്കിളിന്റെ റേറ്റ്?
ആ.
7500.
7500. തെറ്റിപ്പോയി. ഇനി വാ, ഇനി വാ, ഇനി ഓടി വാ. പ്രാങ്കൊന്നുമില്ല. ഈ സൈക്കിളിന്റെ റേറ്റ് ഇനി ഇങ്ങോട്ട് മാറി. ഈ സൈക്കിളിന്റെ റേറ്റ് കറക്റ്റായിട്ട് Guess ചെയ്യാമെങ്കിൽ സൈക്കിൾ അങ്ങ് തരും. ചുമ്മാ ഗസ്സാക്കിക്കോ. ആ, ഗസ്സാക്കിക്കോ.
പറഞ്ഞോ, പെട്ടെന്ന് പറഞ്ഞോ.
18,000 രൂപ.
18,000 രൂപയോ? തെറ്റിപ്പോയി കേട്ടോ. അറിയാവോ? എന്താ എങ്ങനെ അറിയാം? ചാനൽ കണ്ടിട്ടുണ്ടോ? ചാനലിന്റെ പേരെന്തുവാ? ജീമ്പും. അപ്പൊ നമ്മുടെ ഫോളോവർ അന്നാ നിങ്ങൾക്ക് തന്നെ ഇരിക്കട്ടെ. ഈ കാണുന്ന സൈക്കിളിന്റെ റേറ്റ് കറക്റ്റായിട്ട് ഗസ് ചെയ്യെങ്കിൽ ഈ സൈക്കിൾ അങ്ങ് ഇപ്പൊ തരും.
അയ്യോ, അങ്ങനെ പറഞ്ഞാ.
അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ അവിടെ സൈക്കിൾ തരുമോ ഫ്രീ ആയിട്ട്? ചുമ്മാ ഗസ് ആക്കിയാ മതി.
10,000.
10,000.
8,000.
8,000. രണ്ട് റോങ് ആൻസർ, തെറ്റിപ്പോയി. ഇനി വാ, സൈക്കിളിന്റെ വില കറക്റ്റായിട്ട് ഗസ് ചെയ്ത സൈക്കിൾ അങ്ങ് തരും.
15,000.
15,000 തെറ്റിപ്പോയി.
7,000.
7,000 തെറ്റിപ്പോയി. പറയുന്നോ? ആരും പറയുന്നോ? ചേച്ചി പറ ചേച്ചി, സൈക്കിളിന്റെ റേറ്റ് കറക്റ്റായിട്ട് ഗസ് ചെയ്ത സൈക്കിൾ അങ്ങ് 9,000 തെറ്റിപ്പോയി. ചേച്ചി പറ, പറഞ്ഞോ. ഈ സൈക്കിളിന്റെ റേറ്റ് പറഞ്ഞാൽ സൈക്കിൾ അങ്ങ് തരും ഫ്രീ ആയിട്ട്.
സൈക്കിളാ? ഇതിന് 7,000.
7,000.
5,000.
5,000 തെറ്റിപ്പോയി. 6,500.
അത് പറഞ്ഞിട്ട് അപ്പുറത്തോട്ട്.
ആ, തെറ്റിപ്പോയി കേട്ടോ. എന്നാ ചുമ്മാ ഗസ്സാക്കിക്കോ.
8,000.
5,000.
രണ്ട് റോങ് ആൻസർ. വില കറക്റ്റായിട്ട് ഗസ് ചെയ്ത സൈക്കിൾ അങ്ങ് തരും.
2,000.
2,000 wrong answer. And ഈ സൈക്കിളിന്റെ റേറ്റ് കറക്റ്റായിട്ട് ഗസ് ചെയ്ത് തന്നെ സൈക്കിൾ അങ്ങ് തരും. ചുമ്മാ ഗസ്സാക്കി. ആ.
6,500.
6,500.
ഒരു 4,000.
4,000.
സൈക്കിളിന്റെ വില 8,000.
മൂന്ന് റോങ് ആൻസർ.
ഈ സൈക്കിള് വില ഇവളോ?
ആ വില പറയണം, ചുമ്മാ ഗസ്സാക്കി.
7,500. 13.
ഓ, രണ്ട് തെറ്റി. സൈക്കിൾ അങ്ങ് തരും.
ഒരു 6,000 രൂപ.
ചേച്ചി, ഞാൻ ഈ കാണുന്ന സൈക്കിളിന്റെ റേറ്റ് കറക്റ്റായിട്ട് ഗസ് ചെയ്ത് തന്നെ സൈക്കിൾ അങ്ങ് തരും. പറഞ്ഞോ പറഞ്ഞോ, ആലോചിച്ച് പറ.
8,500.
ഒരു 10,000.
എനിക്കറിഞ്ഞൂടാ.
പറഞ്ഞോ എന്നാലും.
ഒരു 5,000.
മൂന്ന് റോങ് ആൻസർ.
7.
7.
8.
8. രണ്ട് തെറ്റിത്തരാം കേട്ടോ. ഒന്നുമില്ല. ഞാൻ ഈ സൈക്കിളിന്റെ റേറ്റ് കറക്റ്റായിട്ട് ഗസ് ചെയ്ത് തന്നെ സൈക്കിൾ അങ്ങ് തരും ചേട്ടാ. ഈ സൈക്കിളിന്റെ വില ചുമ്മാ ഗസ് ചെയ്ത് പറഞ്ഞു.
2,000.
2,000.
ഒരു അറിയത്തില്ല. ഒരു 10,000.
മൂന്ന് റോങ് ആൻസർ. എത്ര?
8,500.
8,500. അത്രയൊന്നും ഇല്ല കേട്ടോ.
17 രൂപ.
17 രൂപ. Wrong answer. Guess ചെയ്തോ?
ഇതിന്റെ വില
ആ പോരട്ടെ.
ആ, 10,500.
ഏ, 10,500.
10,500.
അത്രയൊന്നും ഇല്ല കേട്ടാ. ആ സൈക്കിൾ വേണമെങ്കിൽ ഇതിന്റെ വില ഗസ് ചെയ്യാമെങ്കിൽ സൈക്കിൾ അങ്ങ് തരും.
ഇതിന്റെ വിലയോ?
ആ, ഇതിന്റെ വില ഗസ് ചെയ്യും.
ഒരു 40,000.
40,000-ഓ? എന്റെ പൊന്നെ. എന്നാ പറ, പപ്പ എന്നാ പറ, അടുത്ത പപ്പ പറ.
Happy Christmas.
Happy Christmas ഒക്കെ ഇരിക്കട്ടെ, ഇതിന്റെ വില ഗസ് ചെയ്യ്.
ഇതിന്റെ 6,800.
ആ. ആറായിരത്തി ക്യാമറാമാൻ
800.
ഞാൻ പറയട്ടെ?
ആ.
5.
അഞ്ചോ?
ആ.
ഓ, റോങ് ആൻസർ അല്ല ആയിട്ട് പറഞ്ഞതിന് ഇപ്പൊ അങ്ങ് തരും.
4,600.
4,600 ഫിക്സ്.
4,500.
4,500. 4,600 ഉറപ്പിക്കാവോ? ഉറപ്പാന്നോ? ഏ, ഇങ്ങനെ ക്യാൻസൽ വിളിച്ച് പറയാമോ എന്നാലും?
പൊട്ട, ഇത്ര ആൾക്കാർ കണ്ടോന്നെങ്കിൽ പരിപാടി ഇല്ലയോടെ?
അത് കുഴപ്പമില്ല.
എന്നാ ശരി, പൊക്കോ. തെറ്റിത്തരാ കേട്ടോ. Okay okay. പിന്നെ ചുമ്മാ പറഞ്ഞു ഇനി വാ. കറക്റ്റ് ആൻസറാ, കറക്റ്റ് ആൻസറാ ആണെന്ന്. എന്നാ പിടിച്ച സൈക്കിള് ഹാപ്പിയാ? കിട്ടുമെന്ന് വിചാരിച്ചാ?
ഇല്ല.
ഇല്ല. ഈ സൈക്കിൾ ആരായിരുന്നു അറിയോ? ജലാലിയ സൈക്കിള്. എവിടെ വരുന്ന അറിയാം? നമ്മുടെ കരുനാഗപ്പള്ളി KSRTC bus stand ഉണ്ടല്ലോ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നത്. അപ്പൊ ഹാപ്പി ആയോ? അവിടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് സൈക്കിളും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ഈ 4600 രൂപയ്ക്ക് സൈക്കിൾ കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഇല്ല. പേരെന്തുവാ?
ആദിത്യ.
ആദിത്യ. എന്നാ കൈ അടിക്ക്, കൈ അടി. ഹാപ്പി ആയോ? എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? ജീ മുമ്പ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ വേറെ സമ്മാനം കൂടി തരായിരുന്നു. ഇല്ലല്ല, ഇല്ല.
ഫോൺ എടുത്തത്.
അപ്പൊ ജലാലി സൈക്കിളിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് വെച്ചേക്കുക. ഇനി നമ്മൾ എല്ലാ സ്ഥലത്തും വരുന്നതായിരിക്കും ഓരോരോ സൈക്കിളുമായിട്ട്. ഗൈസ്, നിങ്ങൾ ജലാലി സൈക്കിൾസിൽ നിന്ന് നിങ്ങൾ സൈക്കിൾ പർച്ചേസ് ചെയ്തതിന് 6 മാസം വരെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് സർവീസ് കിട്ടുന്നതായിരിക്കും. കൊച്ചു കുട്ടികളുടെ സൈക്കിൾ തൊട്ട് അങ്ങ് മുതിർന്നവരുടെ സൈക്കിൾ വരെ ഇവിടെ ഉണ്ട്. അത് മാത്രമല്ല, ആൾ ബ്രാൻഡ്സിന്റെ സൈക്കിളും ഉണ്ട്. സ്പോർട്സ് സൈക്കിൾ ആയിക്കോട്ടെ, ഗിയർ സൈക്കിൾ ആയിക്കോട്ടെ, ഇലക്ട്രിക് സൈക്കിൾ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഏത് മോഡൽ സൈക്കിളാണോ അതെല്ലാം ഇവിടെ കിട്ടുന്നതായിരിക്കും. അത് മാത്രമല്ല, നിങ്ങൾ കേരളത്തിൽ എവിടെ ആയാലും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഹോം ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ഫോളോ ആക്കിക്കോ.
Mumbai Jalali cycle.